ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ എരുമേലിക്കടുത്തുള്ള ചെറുവള്ളി എസ്റ്റേറ്റിലാണ്. ഇവിടുത്തെ മനോഹരമായ ദൃശ്യങ്ങൾ കാണുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മനോഹരമായൊരു ദൃശ്യമാണ്. നേരത്തെ ഇവിടെ മൊത്തം റബ്ബറായിരുന്നു. ആ റബ്ബറെല്ലാം മാറ്റി ഇപ്പം കുറച്ച് ഭാഗം കൈത കൃഷി ചെയ്തിരിക്കുകയാണ്. കൈതയുടെ അനന്ത സാധ്യതകളൊക്കെ കണ്ടുകൊണ്ട് ചെയ്ത ഒരു ഇതാണ്. നല്ലതായിട്ട് വിജയിക്കുന്നുണ്ട് ഇവിടെ. നല്ല കൈതയ്ക്ക് അനുയോജ്യമായ കാലാവസ്ഥ, അതുപോലെ തന്നെ താഴെ റബ്ബർ തൈ, കൈതക്കിടയ്ക്ക് റബ്ബർ തൈകൾ വളർന്നു വരുന്നുണ്ട്. ഒരു പ്രത്യേക തരത്തിലുള്ളൊരു കൃഷി രീതിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. കൈതയുടെ വിളവെടുപ്പ് കഴിയുമ്പോഴത്തേനും ആ റബ്ബർ നമുക്ക് ടാപ്പിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതിൻ്റെ അപ്പുറം കാണുന്നതെല്ലാം ടാപ്പിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്ന റബ്ബറാണ് നമുക്ക് കാണാൻ സാധിക്കും. അതിനെല്ലാം പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്, മഴവെള്ളം വരാതിരിക്കാൻ പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്. ചരിത്ര പ്രസിദ്ധമായ എരുമേലി മാമരിപള്ളിയാണ് നിങ്ങൾ ഈ കാണുന്നത്. പ്രസിദ്ധമായ ശ്രീ പൂവൻപാറ മല ക്ഷേത്രത്തിന്റെ ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇവിടുന്ന് വലത്തോട്ട് പോകുന്നതാണ് ക്ഷേത്രത്തിലോട്ടുള്ള വഴി. ചെറുവള്ളി തോട്ടത്തിനകത്താണ്. അവിടെ നേരെ നോക്കിയാൽ നമുക്ക് കാണുന്ന കുട്ടിക്കാനമാണ്. കുട്ടിക്കാനം. കല്ലടുക്കി വെച്ചിരിക്കുന്ന ഒരു നല്ലൊരു ഭംഗിയുണ്ട് അത് കാണാൻ. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കല്ലുകൾ
സെറ്റാണല്ലോ,
കൊള്ളാം, പൊളി സ്ഥലം. അവിടെ ആ മല നിരകൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ. ഇപ്പം വലത് സൈഡിലെ കൈതകൃഷി, ഇടത് സൈഡിലെ റബ്ബറുമാണ് കാണുന്നത്.
ഇടത് റബ്ബറും വലത്ത് കൈതയും.
ഒരു സെറ്റ് പ്ലേസാണ്.
വളരെ മനോഹരമായൊരു ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് കൈതകൃഷി ചെയ്തിരിക്കുകയാണ്. നല്ല ഡിസൈൻ, ഏക്കർ കണക്കിന് കൃഷിയാണ്. അതുപോലെ തന്നെ അങ്ങ് നമുക്ക് റബ്ബർ മരങ്ങൾ നിൽക്കുന്നത് കാണാം. നല്ലൊരു കണ്ണിന് കുളിർമയേകുന്ന മനോഹരമായൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ സൈഡിൽ, ഇടത് സൈഡിൽ കൈതകൃഷിക്ക് നടുവിലായിട്ട് റബ്ബർ മരങ്ങൾ നിൽക്കുന്നു. നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് കാണാൻ സാധിക്കും. ആ കാണുന്നതാണ് കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി എഞ്ചിനീയറിംഗ്. കൈതച്ചക്കയൊക്കെ ഉണ്ടായി നിൽക്കുന്നത് നമുക്ക് കാണാം. തോട്ടത്തിൽ എല്ലാത്തിലും കൈതച്ചക്ക ആയിട്ടുണ്ട്. അത് വിളവായി വരുന്നതേ ഉള്ളൂ. കൈതച്ചക്കയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. വിളവായി വരുന്നതേ ഉള്ളൂ. എല്ലാത്തിലും ആയിട്ടുണ്ട്, ആയില്ല. ആളുകളൊക്കെ ഇത് പറിച്ചോണ്ട് പോകാതിരിക്കാൻ വേണ്ടി മുള്ളു കമ്പി ഇട്ടിരിക്കുന്നത് റോഡ് സൈഡിൽ. കിലോ കണക്കിന് കൈതയാണ് ഇവിടെ ചക്ക ഉണ്ടായി നിൽക്കുന്നത്. നല്ലൊരു ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് കൈതച്ചക്ക ചക്കയായി നിൽക്കുന്നത് നമുക്ക് കാണാം. അത് വിളഞ്ഞിട്ടില്ല. അങ്ങോട്ട് മൊത്തം എല്ലാ ചക്കയിലും ഉണ്ട്, എല്ലാ കൈതയിലും ഉണ്ട് ചക്ക. പിന്നെ ഏക്കർ കണക്കിന് കൈതച്ചക്ക ആയിക്കൊണ്ടിരിക്കുകയാണ്. കൈതകൃഷി.
നൈസാണ് കാണാൻ.
ഇതൊരു ഗേറ്റാണ്, ചെറിയൊരു ഒരാൾക്ക് പോകാൻ പറ്റത്തില്ല. ആ ഗേറ്റ് കടന്നാണ് വരുന്നത്. ഇവിടെ ആളുകളൊക്കെ വൈകുന്നേരം ഇതിലേക്ക് വരുന്നുണ്ട് നടക്കാനൊക്കെ ആണെങ്കിൽ. അപ്പം നല്ലൊരു ദൃശ്യമാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ വേണ്ടി ആളുകൾ ഇവിടെ വരുന്നു. ഇവിടെ നമുക്കൊരു ബിൽഡിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഫാക്ടറിയുടെ വിശേഷമാണെന്ന് തോന്നുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാഞ്ഞിരപ്പള്ളിയിലെ അമർജ്യോതി എഞ്ചിനീയറിംഗ് കോളേജാണ് ആ കാണുന്നത്. ചിത്രഭാഗമാണ്. നമ്മൾ ഈ പ്ലാന്റേഷനിൽ ഈ റബ്ബർ മരത്തിൽ നിന്ന് ഈ അതിൻ്റെ റബ്ബർ പാല് ശേഖരിച്ച് കഴിഞ്ഞിട്ട് അത് ഉറയൊഴിക്കാന്നുണ്ട്. അത് ഈ വലിയ ട്രക്കിലൊക്കെ കൊണ്ടുവന്ന് ഇവിടാണ് ഉറയൊഴിക്കുന്നത്. ഇത് കെമിക്കലൊക്കെ കൂട്ടി ഇതിനകത്തിടും, നമുക്ക് കട്ട പിടിക്കാത്ത രീതിയിൽ. ഇതിനകത്ത് നിറച്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെ ഓസുണ്ട്, ഇത് കണക്ട് ചെയ്ത് ഇതിനകത്തൂടെ ഇവിടെ വണ്ടി വന്നിട്ട് ഇതിനകത്തൂടെ ഇത് ശേഖരിച്ചാണ് പോകുന്നത്. ഏക്കർ കണക്കിന് മരം ഉള്ളതുകൊണ്ട് ഇവിടെല്ലാം ശേഖരിച്ചിട്ടാണ് പാല് ശേഖരിച്ച് കൊണ്ടത് ഇതിനകത്താണ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ടവറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നല്ലൊരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വന്തം നാട്ടിൽ ഇതുപോലെ മനോഹരമായ ദൃശ്യം ഉണ്ടെങ്കിൽ തന്നെ ആരും അങ്ങനെ വന്ന് കാണാറൊന്നുമില്ല. അപ്പം ഈ വഴി കോട്ടയം എരുമേലി വഴിയൊക്കെ വരുന്നവരുണ്ടെങ്കിൽ, ഈ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ആ മുകളിലൊരു ബിൽഡിംഗ് ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോവാണ്.
ഗൈസ് റോഡ് കാണണോ ഗൈസ്?
നമ്മളങ്ങനെ മണ്ണോടിക്കൂടെ മഴ സമയത്ത് നല്ല ശക്തമായിട്ടുള്ള വെള്ളമാണ് ഇവിടെ വന്ന് വീഴുന്നത്. വലിയ ട്രാക്ടറൊക്കെ കയറി പോകുന്ന വെള്ളം. നമ്മളങ്ങനെ ടവറിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. മണ്ടോട നമ്മളാ അപ്പുറത്തെ സൈഡിൽ നിന്ന് കണ്ടപ്പോൾ ഉള്ള ടവറാണ് ഈ കാണുന്നത്. വണ്ടി കയറുന്നില്ല, വണ്ടി ടയർ കിടന്ന് വട്ടം കറങ്ങുക.
കേറുന്നില്ലേ?
ആ
സൂപ്പർ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
എന്നാ പോയി സാധനമാണ്
ഓ എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. അയ്യോ അയ്യോ, നഷ്ടമാണോ?
ഇവിടെ വന്നില്ലേ, ഭയങ്കര നഷ്ടമായി പോയെങ്കിൽ. നമുക്ക് ചെറിയൊരു തോട് ഇതിന്റെ നടുക്കൂടെ ഒഴുകുന്നുണ്ട്.
നമ്മൾ അങ്ങനെ ഇതിൻ്റെ മുകളിൽ വന്നിരിക്കുകയാണ്. മനോഹരമായ ദൃശ്യമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കയറി വന്ന സ്ഥലമാണ്. നല്ല കാണാൻ സാധിക്കും. മലകളൊക്കെ നമ്മൾ ക്ലിയറായിട്ട് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. താഴെ ഒരു തോട്, അവിടെ എല്ലാം ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. നമ്മൾ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് അതിൻ്റെ പ്രദേശങ്ങളൊക്കെയാണ്. നല്ലൊരു ക്വാർട്ടേഴ്സാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ മുമ്പ് നിന്നപ്പോൾ കണ്ട വഴി അവിടാണ്. നമ്മളാ കണ്ട വഴിയാണ് അവിടുത്തെ ടവറ്. അതൊക്കെ നമ്മൾ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ നിന്ന് അവിടെയായിരുന്നു ആദ്യം ഇരുന്നത്.
അങ്ങനെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടവറൊക്കെ നല്ലൊരു വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ. ഞങ്ങൾ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ. ഇത്ര അടിപൊളി സ്ഥലമാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഞങ്ങൾ ഇവിടുന്ന് ടവർ ചെറുവള്ളിത്തോട്ടത്തിലെ ഒരു ക്ഷേത്രമാണ് അഞ്ചുകുഴി ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടുത്തെ ആ കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ആ താഴെ കാണുന്നതാണ് അഞ്ചുകുഴി ക്ഷേത്രം. അവിടെ ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഈ ക്ഷേത്രത്തിൻ്റെ മനോഹരമായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ വെള്ളച്ചാട്ടമാണ്. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. പാറയിൽ നിന്ന് വെള്ളം വീണ് ഒരു 5 മീറ്റർ ഒക്കെയാണ് അതിൻ്റെ ഒഴുക്ക്. അതിനെപ്പറ്റിയുള്ളൊരു വ്യക്തമായിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കയറി കാണുക. നമ്മളങ്ങനെ ചെറുവള്ളി എസ്റ്റേറ്റിൻ്റെ ഫാക്ടറിയിലേക്ക് കടക്കുകയാണ്.
അതിമനോഹരമായ ദൃശ്യങ്ങൾ.
അപ്പം സൈക്കിളൊക്കെ നിൽക്കുന്ന നമ്മൾ കാണും. ഇതിനെയൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുക ഈ പശുവിനെയൊക്കെ. ഇതിലെല്ലാം പുല്ലെല്ലാം നിന്ന് അത് ഫാക്ടറിക്ക് അങ്ങ് തിരിച്ചു വരുന്നു. നേരത്തെയൊക്കെ ഇതിലെ വരാനൊന്നും പറ്റില്ല, നമുക്ക് ഇതിലൊക്കെ
ഇത് സ്കൂളാണോ ലയമാണോ?
ഇത് സ്കൂളാണ്.
സ്കൂള്.
അതിൻ്റെ അപ്പുറത്ത് തന്നെ
ചെറിയ സ്കൂൾ. അത്
അത് തന്നെ.
നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടുത്തെ ഓരോ ബിൽഡിങ്ങും മൊത്തത്തിലെ കല്ലുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. എന്താ ബിൽഡിംഗ് ആയിട്ടുണ്ട്. ഇവിടുത്തെ ഓരോ ബിൽഡിങ്ങും മനോഹരമാണ്. ആ കല്ലുകൊണ്ടുള്ള നിർമ്മിതിയാണ്. ഇതാണ് ഫാക്ടറി. ഈ ഫാക്ടറിയാണ് നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് കത്തി നശിച്ചത്. 1959-ലാണ് ഇത് നിർമ്മിച്ചതെന്നാണ് ഒരറിവ്. നമ്മൾ കറക്റ്റ് വ്യക്തമായിട്ട് അറിയത്തില്ല. ഇതാണ് ഫാക്ടറി, ചെറുവള്ളി ഫാക്ടറി. കത്തി നശിച്ച ഇതാണ് ഫാക്ടറി. ഇതിന്റെ അടുത്ത് രണ്ട് പൈൻ മരങ്ങളൊക്കെ ഉണ്ട്. ഇത് തീ പിടിച്ച സമയത്ത് ഇതെല്ലാം കരിഞ്ഞു പോകാന്നാണ് പറയുന്നത്. വലിയ ഫാക്ടറി ആയിരുന്നു അത്. വലിയൊരു തീപിടുത്തത്തോടു കൂടി കത്തി നശിച്ചു. താഴോട്ടൊക്കെ നല്ല വഴിയാണ്. ഇതിന്റെ നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ചേലപ്പാടി റൂട്ടിലോട്ടൊക്കെ പോകാമെന്ന് പറയുന്നു. ഈ താഴത്തെ തോട്ടത്തിനപ്പുറ ഭാഗം നമുക്ക് മണിമലയ്ക്കൊക്കെ പോകാം. ഇതിലെ അങ്ങോട്ടുള്ള വഴിയാണ് അഞ്ചാം വട്ടം എന്ന് പറഞ്ഞൊരു സെക്ഷനുണ്ട്. അവിടെ നല്ല ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.